കേരളത്തിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ കണ്ടെത്താനാകാത്ത വോട്ടർമാരുടെ എണ്ണമുയരുന്നതിൽ ആശങ്ക രേഖപ്പെടുത്തി ബി ജെ പി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. കണ്ടെത്താൻ കഴിയാത്തവരുടെ വിവരങ്ങൾ കമ്മീഷൻ പ്രസിദ്ധീകരിക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ വിളിച്ചു ചേർത്ത യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടു. കമ്മീഷൻ പുറത്തുവിടുന്ന കണക്കിൽ പൊരുത്തക്കേടുണ്ടെന്നും രാഷ്ട്രീയ പാർട്ടികൾ പരാതി ഉന്നയിച്ചു.
എസ് ഐ ആർ നടപടിക്രമങ്ങളുടെ അവസാന ഘട്ടമെത്തിയപ്പോൾ സംസ്ഥാനത്ത് പത്ത് ശതമാനത്തോളം വോട്ടർമാർ കരട് പട്ടികയിലുണ്ടാകില്ലെന്നാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കമ്മീഷന് കണ്ടെത്താനാവാത്തവരുടെ എണ്ണം ഏഴ് ലക്ഷത്തി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടായി ഉയർന്നു. ആകെ ഇരുപത്തിയഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി പന്ത്രണ്ട് വോട്ടർമാർ ഇതുവരെ എന്യൂമറേഷൻ ഫോം തിരിച്ചു തന്നിട്ടില്ല. ഈ കണക്കുകളിൽ പൊരുത്തക്കേടുണ്ടെന്നും ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം വരുന്ന ആളുകളുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിച്ച് തങ്ങൾക്ക് നൽകണമെന്നുമാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം.
നേരത്തെ ഇരുപത് ലക്ഷം പേരാണ് കരട് പട്ടികയിൽ നിന്ന് ഒഴിവാകുക എന്നത് വ്യക്തമാകുന്നതെങ്കിൽ ഇപ്പൊ ഇരുപത്തഞ്ച് ലക്ഷമായി ഉയർന്നു.
പുറത്താക്കപ്പെടുന്ന ഇരുപത്തിയാറ് ലക്ഷം ആളുകളുടെയും ലിസ്റ്റ് അസംബ്ലി വൈസിൽ പ്രസിദ്ധീകരിക്കുകയും അതിൻ്റെ പ്രിൻ്റ് കോപ്പി എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വോട്ടർ പട്ടിക വിതരണം ചെയ്യുന്നത് പോലെ ചെയ്യുകയും അങ്ങനെ ഒഴിവാക്കപ്പെടുന്ന ആളുകളുടെ ഒരു ഹിയറിംഗ് ആദ്യം വെക്കണം.
ഈ മാസം പതിനെട്ടിന് എന്യൂമറേഷൻ ഫോം വിതരണവും സ്വീകരിക്കുന്നതും അവസാനിക്കും. ഇതുവരെ തിരിച്ചു വരാത്ത ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരുടെ പേര് ഉടൻ ബി എൽ എമാർക്ക് പരിശോധിക്കാനായി കൈമാറുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ പറഞ്ഞു. കണ്ടെത്താൻ കഴിയാത്തവരുടെയും എന്യൂമറേഷൻ ഫോം തിരിച്ചു വരാത്തവരുടെയും എണ്ണം ദിനം പ്രതി വർദ്ധിക്കുന്നതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ആശങ്കക്ക് കാരണം. അവസാനഘട്ട നടപടിക്രമങ്ങൾ സങ്കീർണമാണെന്നിരിക്കെ കൂടുതൽ സമയം നീട്ടി നൽകണമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യത്തിനും ന്യായമുണ്ട്. Safwan V P, media one, Thiruvananthapuram.